ഫുട്ബോളിലെ ഓൾഡസ്റ്റ് വേഴ്സസ് യങ്ങസ്റ്റ്. ഈ ഒരു വീഡിയോയിലൂടെ ഏജ് is just number എന്നുള്ള കോട്ട് ശരിയാണോ അല്ലേ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കും.
Of course you do.
Habilita a Vinicius, va Vinicius, vino para Benzema.
Everybody wants to fuck the fifteen-year-old.
Thirty five and above ഉള്ള പ്ലേയേഴ്സിനെയാണ് ഓൾഡസ്റ്റ് പ്ലേയേഴ്സ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ളവരാണ് നമ്മുടെ യങ്ങസ്റ്റ് പ്ലേയേഴ്സ്. വേറെ പ്രത്യേകിച്ച് കഥകളൊന്നും പറയാനില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഇനി ഞാൻ ഈ ടീമുകളെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ first team Grandpa's Eleven. Of course അവർ ആഴ്സണലിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. കാരണം ആഴ്സണലിന്റെ ലാസ്റ്റ് മേജർ ട്രോഫി പോലെ ഇവരും കുറച്ച് ഓൾഡാണ്. ഇവരുടെ സ്റ്റാർട്ടിംഗ് ഇലവൻ നോക്കുന്നതിന് മുന്നേ ബെഞ്ച് ആൻഡ് റിസർവ്സ്. ഇന്റെ കുട്ടിക്കാലത്ത് കളി തുടങ്ങിയതാ, ഇപ്പോഴും ഫീൽഡ് ഔട്ട് ആവാത്ത കുറച്ച് ആൾക്കാർ. ഈ ചെങ്ങായിനെ നോക്കി, ഇതൊരു ഇമ്പോസ്റ്റർ ആണ്. ഓന്റെ പേര് യങ് എന്നാ, എന്നിട്ട് ഓൻ ഓൾഡ് എന്നുള്ള ടീമിൽ വന്ന് കളിക്കണു. ഞാൻ ഓരോരുത്തരെയും എടുത്തു പറയണമെന്നില്ല, ഒക്കെ നിങ്ങൾക്ക് പരിചയമുള്ള പ്ലേയേഴ്സാണ്. ഇനി ഇവരുടെ സ്റ്റാർട്ടിംഗ് ഇലവൻ ഗോൾ കീപ്പറായിട്ട് മാനുവൽ ന്യൂയർ. ആളിപ്പോൾ ഇച്ചിരി ഡൗൺ ആണെങ്കിലും ബാലൻഡ്യൂറിൽ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള ഒരു കീപ്പറാണ്, നിങ്ങൾ ആലോചിക്കണം. ഡിഫൻഡേഴ്സ് ആയിട്ട് Inter Milan duo Acerbi and Darmian. അവർക്കൊപ്പം ഈ ഒരു സ്ക്വാഡിലെ തന്നെ ഓൾഡസ്റ്റ് പ്ലെയർ ആയിട്ടുള്ള ഡാൻഡെ നാൽപ്പത്തൊന്നാം വയസ്സിലും ടോപ്പ് ഫൈവ് ലീഗില് he is cooking. By the by Dante and റിസർവ്സിൽ നിങ്ങൾ കണ്ട ഹോസെ ഫോണ്ട് അവരാണ് ടീമിലെ ഓൾഡസ്റ്റ് പ്ലേയേഴ്സ്. ലെഫ്റ്റ് ബാക്ക് ആയിട്ട് Jordi Alba, C D M ആയിട്ട് ബുസ്കറ്റ്സ്. കാരണം ഇവരുണ്ടെങ്കിലേ മെസ്സി വരുള്ളൂ എന്ന് പറഞ്ഞു. സുവാരസിനെ കൂടെ ഇലവനിൽ ഇടാൻ സ്ഥലമില്ലാത്തോണ്ടാ മെസ്സിയെ ഓൻ റിസർവ്സിലുണ്ട്. Calm down. Modric and Mkhitaryan അവരാണ് മറ്റ് രണ്ട് മിഡ്ഫീൽഡേഴ്സ്. ആൻഡ് ടീമിന്റെ മെയിൻ സ്ട്രൈക്കേഴ്സ് ആയിട്ട് അണ്ണൻ ആൻഡ് ലെവൻ ഡിസ്നി. ചുരുക്കി പറഞ്ഞ ഇപ്പോഴും ടോപ്പ് ഫൈവ് ലീഗ്സിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്, ഓൾമോസ്റ്റ് ഫിനിഷ്ഡ് ആയ പ്ലേയേഴ്സ് ഉണ്ട്, ഫിനിഷ്ഡ് ആയി എന്ന് സമ്മതിക്കാത്ത കുറച്ച് പ്ലേയേഴ്സും ഉണ്ട്. No discrimination.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നെക്സ്റ്റ് അപ്പ് നമ്മുടെ young boys. And of course our young ബോയ്സിലാണ് കളിക്കുന്നത്. ഈ ഒരു ടീം ഇങ്ങനത്തെ ചലഞ്ചിന് വേണ്ടിയിട്ട് മാത്രമുള്ള ക്ലബ്ബാണ്. ചെറിയൊരു ചീറ്റിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല അണ്ടർ ട്വന്റി വൺ കീപ്പേഴ്സിനെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്ത രണ്ട് കീപ്പേഴ്സും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഏജ് ഉള്ളവരാ. നമ്മുടെ starting eleven goal keeper Chevalier, ആൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. രണ്ട് സെൻട്രൽ ഡിഫൻഡേഴ്സ് ആയിട്ട് അറ്റ്ലാന്റയുടെ സ്കൽവിനി ആൻഡ് എഫ് സി ബാർസലോണയുടെ പതിനെട്ടുകാരനായിട്ടുള്ള കുബാർസി. റൈറ്റ് ബാക്ക് ആയിട്ട് സിറ്റിയുടെ Rico Lewis and left back ആയിട്ട് പി എസ് ജിയുടെ ലൂക്കസ് ബെറാൾഡോ. മിഡ്ഫീൽഡിലെ ഗാവി, ബെല്ലിംഗം, ഈ ഒരു എൻറ്റയർ വീഡിയോയിലെ യങ്ങസ്റ്റ് പ്ലെയർ ആയിട്ടുള്ള ലമീൻ യമാൽ. നിങ്ങൾ ആലോചിക്കണം, യമാലും ഡാൻഡയും തമ്മിൽ ഇരുപത്തിനാല് വർഷത്തെ വ്യത്യാസമുണ്ട്. ലെഫ്റ്റ് മിഡിലെ ഡോർട്ട്മുണ്ടിന്റെ ബൈനോ ഗിറ്റൻസ്, രണ്ട് സ്ട്രൈക്കേഴ്സ് ആയിട്ട് ലൈപ്സിഗിന്റെ സെസ്കോ ആൻഡ് പോർട്ടോയുടെ സാമു ഒമോർജിയോ. ഈ ഒരു ടീമിന്റെ ബെഞ്ച് ആൻഡ് റിസർവ്സിനെ കുറിച്ചിട്ട് പറയുമ്പോഴും സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ചില പ്ലേയേഴ്സ് വെൽ നോൺ ആണ് ഫുട്ബോൾ ഫാൻസിനിടയിൽ, അത്രക്കും എസ്റ്റാബ്ലിഷ് ചെയ്ത ആൾക്കാരാണ്. എന്നാൽ ചില പ്ലേയേഴ്സ് നമുക്ക് ഈ ഫ്യൂച്ചർ സ്റ്റാർസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളൂ. റിസർവ്സിൽ നിങ്ങൾക്ക് ഫുട്ബോളിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി പ്ലാന്റിനെ കാണാം. യമാലിനേറ്റും റൈവൽറി തുടങ്ങിയതാ. ചെക്കൻ്റെ ഇപ്പത്തെ അവസ്ഥ കണ്ടോ? നല്ല ഫോട്ടോ എടുത്തു കൊടുക്കാൻ പോലും ആളില്ല. ഇത്തവണത്തെ golden boy nominees top twenty ഫൈവിൽ വന്ന വേറെ കുറെ പ്ലേയേഴ്സ് ആണ് അവിടെ ഉള്ളത്. ഈവൻ റയൽ മാഡ്രിഡിന്റെ ന്യൂ വാരിയർ റൗൾ അസെൻസിയോ വരെ സ്ക്വാഡിലുണ്ട്. എനിവേ, രണ്ട് സ്ക്വാഡ്സിനെയും പരിചയപ്പെട്ട സ്ഥിതിക്ക് let's do the challenges.
I love this game!
നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് ഈ രണ്ട് ടീമിനെ വെച്ചിട്ടുള്ള ഒരു ന്യൂ സീസൺ. ആൻഡ് ഈ രണ്ട് ടീമും യുവേഫ ചാമ്പ്യൻസ് ലീഗിലും കളിക്കുന്നുണ്ട്. ഏത് ടീമിനാണോ ഓവറോൾ ബെറ്റർ സീസൺ ഉണ്ടാവുന്നത് അവർക്ക് ഒരു പോയിന്റ് കിട്ടും.
Five minutes later.
So the season is over. Let's go man. ആരാണ് സീസണിൽ ബെസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്തത് ഇൻ പ്രീമിയർ ലീഗ്? എന്തായാലും രണ്ട് ടീമും റിലഗേറ്റ് ആയിട്ടില്ല, that's good. നമ്മുടെ ഗ്രാൻഡ് പാസ് ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. ഓ ഓ it is not looking good. അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്തും ഒരൊറ്റ പോയിന്റിന്റെ മാത്രം വ്യത്യാസം. Not good. ഇനി യുവേഫ ചാമ്പ്യൻസ് ലീഗ് നോക്കാം. ഓൾറൈറ്റ്, ലീഗ് സ്റ്റേജില് ഓയ് ലീഗ് സ്റ്റേജിൽ നമ്മുടെ യങ് ബോയ്സ് മൂന്നാം സ്ഥാനത്ത്. ഗ്രാൻഡ് പാസ് ഇവിടെ ഗ്രാൻഡ് പാസ് പതിനൊന്നാം സ്ഥാനത്ത്. ആൾറൈറ്റ് ആൾറൈറ്റ് ആൻഡ് ഒരു പ്ലേ ഓഫിൽ സ്പോർട്ടിങ്ങിനേറ്റും പുറത്തായി. നൈസ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനില് നാല് മൂന്നിന്റെ ജയം നമ്മുടെ യങ് ബോയ്സിന്. They are shit man, they are cooking എന്ന് പറയാൻ നിൽക്കുകയാണ്. ഒരു ബാർസലോണേറ്റും മാച്ച് വന്നു, രണ്ടേ ഒന്നിന് പൊരുതിയിട്ടാട്ടോ ഓല് തോറ്റത്, പൊരുതി തോറ്റിട്ടുള്ളൂ. I mean ബാർസന്റെ കുറെ ബെസ്റ്റ് പ്ലേയേഴ്സ് നമ്മളെ ടീമിലുണ്ട്, അതുകൊണ്ടാവും. Final Barcelona versus P S G. P S G റയലിനെ തോൽപ്പിച്ചു, ബാർസലോണ ഫെയർനൂർദ്. ആയി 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 ബട്ട് അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നമുക്ക് പ്ലെയർ സ്റ്റാറ്റ്സ്ക്ക് പോയി നോക്കാം. നമ്മുടെ ഗ്രാൻഡ് പാ ലെവൻ ഡിസ്നി മൂന്നാം സ്ഥാനത്ത്, പ്രീമിയർ ലീഗിലെ ഇരുപത്തിരണ്ട് ഗോൾസ്. വേറെ രണ്ട് ടീമൊന്നും ആരെയും അങ്ങനെ കാണുന്നില്ല, വെറുതല്ല. അസിസ്റ്റിന്റെ കാര്യത്തിലും രണ്ട് ടീമെന്നും ഓക്കെ. ആഴ്സണലിൽ നിന്ന് രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. യങ് ബോയ്സ് എവിടെ? യങ് ബോയ്സിന്റെ കാര്യം ഇച്ചിരി കഷ്ടാട്ടോ. പതിനൊന്ന് ഗോൾ അടിച്ച ആളാണ് ടോപ്പ് സ്കോറർ. ഓൻ പതിനെട്ട് പതിനെട്ട് മാച്ചിൽ നിന്ന് പതിനൊന്നെണ്ണം അടിച്ച്. എന്താ സോ ഡിസ്റെസ്പെക്ട്ഫുൾ. അണ്ണൻ ആകെ ഒരു ഒറ്റ മാച്ച് ആയിട്ട് കളിപ്പിച്ചതോ.
I don't know why.
ഇവര് മെസ്സിന്റെ ആൾക്കാരെ മാത്രം കളിപ്പിച്ചിക്കാണേ. നാ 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 സോ ഡിസ്റെസ്പെക്ട്ഫുൾ. ഇവിടെ മെസ്സിന്റെ ആൾക്കാരാണ് ടീമിന്റെ മാനേജേഴ്സ് ആയിട്ട് വന്നത് തോന്നുന്നുണ്ട്, വെറുതല്ല.
Stop fucking crying, bitch! Where, where, where? I don't wanna fucking hear it!
നമ്മുടെ സെക്കൻഡ് ചലഞ്ച് ഒരു five v five futsal match.
Let's go, I am back. നമ്മുടെ ഗ്രാൻഡ് പാസിന് ഈ ഒരു series equal ആക്കാനുള്ള first chance.
Hello, everyone, and welcome to the M C Rush Stadium. Because this is Rush.
Guys, ഇതാ ഞാൻ പറഞ്ഞത്, ഇവർ അണ്ണന് അണ്ണന് ചാൻസ് കൊടുക്കണില്ല, ഇതിലും അണ്ണനെ ഇറക്കിയിട്ടില്ല.
Three, two, one.
Come on Messi. മെസ്സിന്റെ ഈഗോ മൊത്തം മെസ്സി ഇവിടെ കാണിക്കണേ.
Nice looking ball.
മെസ്സിന്റെ ടീംമേറ്റിന് കൊടുക്കുന്നുണ്ട്, ഫുള്ള് മെസ്സിന്റെ ആൾക്കാരെ തോന്നുന്നുണ്ട്.
Great stop by the keeper. Now they have a... It's a short corner.
Guys, ഞാൻ കളിക്കണമൊന്നുമില്ല കേട്ടോ.
He takes the shot.
Oh oh Messi already ഒരു അസിസ്റ്റ് കൊടുത്ത്.
Good goal! And that's what I call using your head for the right things.
Mkhitaryan header. By the by, നമ്മളെ കണ്ട് നമ്മളെ Headphone കേട് വന്നിട്ടോ. I mean കേട് വന്നിട്ടൊന്നുമില്ല, ഞാൻ പിന്നെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. See, ആ Messi is cooking.
Well, they need a goal. Nice catch to see the red in behind.
Messi, oh fast ആക്കടാ.
The ball's out for a corner. They're ahead.
ഓ mister Fifteen.
Decent challenge. They're through on goal.
Young ബോയ്സിനായിട്ട് കളിക്കാൻ എന്തൊരു ആത്മാർത്ഥത ബെൻസിമക്കിടൂ.
That's great work by the keeper and on to the...
Xavi Simons.
A chance to tie.
Oh ഓ എന്തൊരു ആത്മാർത്ഥത ബെൻസി.
Attack is looking good.
Calm down.
That's a great move to find the space in behind.
ഈ കുട്ടികൾ അവിടെ ഒരു ആറേഴ് മിനിറ്റ് ഉണ്ടാവും, സമയമെടുത്ത് ചെയ്യേ. സമയമെടുത്ത് കളിക്കുന്നൊന്നും പറയാൻ പറ്റൂ.
Winning the ball back well.
ആ ബോൾ പോയാ മെസ്സി അപ്പുറത്ത് ഗോളാണ്. ഓ ഓ ഓ ഓ ബെൻസിമയുടെ ആത്മാർത്ഥതക്കുള്ള result.
Oh, just listen to that crowd.
He scored man. ആൾക്ക് ആ ഒരു പ്ലഷർ കിട്ടി, you know.
What did you say, nigga?
ആ Yamal, Yamal,
The menacing looking pass. It's in goal!
നമ്മുടെ young boys, they are back man.
They're trailing, level it up. Will they have enough time?
Yamal പറയുന്നുണ്ട് Calm down, ഞാനിവിടെ ഉണ്ട് എന്ന്.
Oh, what a match!
Messi മെസ്സിന്റെ മുഖത്ത് നോക്കിയാണ് അവിടെ പറയുന്നുണ്ട്.
They can do it from here.
അവിടെ ബെൻസിമ മെസ്സി ചെയ്തതിനേക്കാളും നല്ല ടച്ച് ചെയ്യും, ബട്ട് മെസ്സിന്റെ ടച്ചിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അത് യമാലിനറിയാം.
Back.
Oh my God, bro.
എടാ പൊട്ട കീപ്പർ, എന്താ
Hell no, man. What the fuck, man? Get your ass
Something Spanish.
keeper?
Ese fue un golazo.
ബെൻസിമന്റെ lover ഒന്നല്ല ഓൻക്ക് പാസ് ഇട്ട് കൊടുക്കാന്. ഈയൊക്കെ ഓന്റെ കാറ്റഗറിന്റെ മുകളിലെത്തിയാണ്. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സെന്തോ ആയില്ലേ?
Play has resumed.
ഇവര് രണ്ടാളും ഒരേപോലെ.
Beautiful vision in the pass.
DiCaprio, Benzema, ആ Bellingham.
Hits it. Good goal!
Easy, come on bro, let's go bro. Lamine Yamal, three three, let's go.
Great chance. It's in goal!
അണ്ണൻ ഇറക്കാത്തോണ്ടാണ്, അണ്ണൻ ഇറക്കാത്തോണ്ടാണ്.
Goal!
ഞാൻ പെങ് ബോയ്സിന്റെ ടീമിലാ.
What an incredible...
Oldest പ്ലേയേഴ്സിന്റെ ടീമിന്റെ സിസ്റ്റവും കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഓരെല്ലാവരും റൊണാൾഡോക്കെതിരെ.
To get ahead in the game here.
മെസ്സിന്റെ shot on to the cross bar, mister fifty.
And it's the best. That's a beautiful pass coming in. Goal! Goal! And that's the go-ahead one.
Oh oh മെസ്സിയും ബെൻസിമയും കെട്ടിപ്പിടിക്കുന്ന കണ്ടാ തോന്നും അണ്ണൻ ഇറക്കാത്ത സന്തോഷത്തിലാണ് ഓരാ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
Will we see a reply from the other way here? Four to three is the score.
Goal അടിച്ചതുകൊണ്ടല്ല, നിങ്ങൾ മനസ്സിലാക്കണം.
The space that equalizer might be coming up.
ആ നാ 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 ഓ come on.
That's a great ball in behind.
Goal! Goal!
ഞാൻ യങ് ബോയ്സിനെ സപ്പോർട്ട് ചെയ്യാന്ന് കേട്ടപ്പോ ഗ്രാൻഡ് പാസിന് കുറച്ച് എക്സ്ട്രാ motivation കിട്ടി.
That was a spark from floor. What a finish!
രണ്ട് Minute കൊണ്ട് രണ്ട് goal. Yes Wirtz, Wirtz, let's go.
There's an opening on the wing here. Goal! Goal!
Yes Belly goal.
Finding a bit of space on the flank.
അടിക്കട മോനെ.
Ah, that was truly unlucky.
No, let's go.
Lupita. Corner kick. They get another one.
Benzema ആവശ്യമില്ലാതെ മെയിൻ ആവുന്നുണ്ട് കുട്ടികളെ അടിയില്.
I'm calling it over. Corner kick into the box.
ഓൻ റിസപ്പ് ചെയ്യ.
Goal! What a great headed effort to beat the keeper.
എന്താണ് Bellingham? Messi അന്റെ മേലെ കൂടെ ചാടി head ചെയ്ത്, ഈ ആലോചിക്കണം, ഹെഡ് ചെയ്ത് ഗോൾ അടിച്ച്.
What a finish.
ഈ നിർത്തിക്കോ നിർത്തിക്കോ ഗൈസ്, നമ്മുടെ യങ് ബോയ്സ് തോൽക്കാൻ പോവാണ്.
And we're on their way again. No signs of relaxing here.
ഈ ഒരു sad മൊമെന്റിൽ ഞാനൊരു പാട്ട് പാടാൻ ആഗ്രഹിക്കുകയാണ്.
Moving the ball well to try to find another one.
ഇന്നെന്റെ bad Joint അടിക്കണം, എല്ലാം മറന്ന് കറങ്ങണം, മൂലക്കിരുന്ന് കരയണം.
Danger cut out from the keeper. It's going to the far post. And that ball's intercepted by the keeper. Ball in a dangerous spot. Fires it.
അന്റെ വാ,
And play it right into the box.
ഇജാർക്ക കൊടുക്കണ്ട് യമാലെ?
And that's the final whistle.
അണ്ട Grand പാസിനും ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇതല്ല മെസ്സി, ഇവ മെസ്സി ആയിട്ടില്ല. What guys, ഇപ്പോ രണ്ട് ടീമിനും ഓരോ പോയിന്റ്. നമുക്ക് അടുത്ത ചലഞ്ചിക്ക് പോവാ. നമ്മുടെ തേർഡ് ചലഞ്ച് ഒരു ഇലവൻ വി ഇലവൻ മാച്ച്, അതും UEFA Champions League final.
Versus Arsenal.
I love, I love, I love. ഈ ചെങ്ങായിന്റെ ചിരിപ്പ് എനിക്ക് പോണില്ല. മാങ്ങാത്തോലി ഇത്രക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാച്ചിന്റെ മുന്നിലുണ്ട്. എന്നിട്ട് ഞാൻ ഓന്റെ ആ വളിഞ്ഞ ചിരി ചിരിച്ചോണ്ടിരിക്കുക. Let's go അണ്ണ, അണ്ണന്റെ ഫസ്റ്റ് ടച്ച്. ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി.
Has the space to whip it in here. Something happening here. Nothing coming from their player
ഈ പാട്ട് ഞാൻ വാലന്റൈൻസ് ഡേക്ക് ഓൾക്ക് വേണ്ടി സമർപ്പിക്കാൻ നിൽക്കേനു, പക്ഷേ ഒന്നും വിചാരിച്ച പോലെ നടന്നില്ല.
This is how Arsenal line up. Manuel Neuer is in goal. Luka Modric starts alongside Henrikh Mkhitaryan.
അപ്പൊ ഞാൻ ഇങ്ങക്ക് വേണ്ടി പാടിത്തരാം. പാടല്ലേ?
പാടി.
Midfield and leading the line is Robert Lewandowski.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിര്, കനവിലൊരോമൽ കുളിര്.
Oh, he's fought that with everything he's got, but it's missed.
Grand പാന്റെ മുടിയൊക്കെ നരച്ചു വരുന്നുണ്ട് കേട്ടോ ലെവൻഡോസ്കിന്റെ ഒക്കെ. ഇന്നലയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്, ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി.
ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി. ഓള് റിജക്ട് ചെയ്യണവരെ മാത്രം. ഇപ്പൊ എനിക്ക് ഓളൊന്നുമല്ല, ഓക്കെ, ഓളൊന്നും ഒന്നുമല്ല, ഞാൻ വിട്ട്. നമ്മൾ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വിചാരിച്ചപ്പോൾ ഓൾക്ക് പുച്ഛം. അപ്പൊ ഞാനും വേണ്ടാന്ന് വെച്ച്, അല്ലാതെ ഓള് റിജക്ട് ചെയ്തിട്ടല്ല കേട്ടോ. Come on guys, let's go. അണ്ണന് കൊടുക്കും Messi. Yes, good boy, good boy. Yes, eleven Disney score. അണ്ട വാപ്പ, എനിക്ക് ഞാൻ ഉള്ളിൽ കൊണ്ട് വെക്കണം ഞാൻ പന്ത്. യങ് ബോയ്സ് കടന്ന് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയാം? യു എഫ് ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലാ. നമ്മളെ ഓൾ ടീമിലെ പ്ലേയേഴ്സിനൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു പ്രഷർ മൊമെന്റ് കൈകാര്യം ചെയ്തിട്ട്. മറ്റവർക്ക് അതില്ല. ആടാ മോനെ ആടാ, ഞാൻ വെറുതെ ഒരു ഹൈപ്പ് കൊടുക്കുകയാണ് നമ്മളെ ഗ്രാൻഡ് പാസിന്. അപ്പോത്തിന് ഇറ്റുകൾ കൺസീഡ് ചെയ്ത് മര വാഴാള്. മേ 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 അണ്ണാ പോണ്ണാ, നിക്കല്ല അണ്ണാ, എന്താ അണ്ണാ? Yes, Lewandowski, let's go, let's go. See, ഓരണ്ടോ celebrate ചെയ്യാനൊന്നും പോണില്ല, ബോൾ എടുത്ത് വരികയാണ്. ഓർക്കറിയാം ഈ കുഞ്ഞി പിള്ളേരൊക്കെ നമ്മൾ ഈസി ആയിട്ട് തോൽപ്പിക്കുന്നു. അണ്ണന്റെ ഹെഡർ കണ്ടോ നിങ്ങള്? ഒന്ന് കണ്ണ് തുറന്ന് കാണി. Half time, one one. All I dream of is you eyes, all I long for is you too. And darling, something tells me you're enough. Mm. You could say that I'm a fool, and I don't know very much, but I think they call this love. എനിക്കും അണ്ണനുള്ള ആ ഒരു ലവ്, അതാണ് ലവ്. ഓ പോസ്റ്റ് ഈസി ഗൈസ്. നാപ്പത്തൊന്ന് വയസ്സുള്ള ഡാൻഡെ അണ്ണ കിട്ടിയണ്ണ കിട്ടിയണ്ണ തള്ളിടണ ഓനെ. യെസ്, റീകോ ലൂയിസിനെക്കാളും എക്സ്പീരിയൻസ്. എടാ അണ്ണനെ കേറ്റി. ഇവർക്ക് എന്താ അണ്ണനൊരു വിശ്വാസം ഇല്ലാത്ത? ബെൻസിമൊക്കെ അവിടെ നാക്രാന്ത് മുട്ടിയിട്ടേ ചെങ്ങായി കോച്ചിനോട് പറഞ്ഞു ഇറക്കിയില്ലെങ്കിൽ എന്റെ രഹസ്യങ്ങളൊക്കെ ഞാൻ പുറത്തു വിടുന്ന്. ഓ ഈ മാച്ച് പെനാൾട്ടി ടീസിക്ക് പോയ അടിപൊളിയാവട്ടോ. നമുക്ക് എക്സ്ട്രാ ഒരു പെനാൾട്ടി സെഷൻ വെക്കണ്ട. എടാ മണ്ടത്തരം കാണിക്കില്ലേ.
എന്റെ നാക്കിന് ഒടുക്കത്തെ വർക്കിംഗ് ആട്ടോ, ഉള്ള കാര്യം പറയട്ടെ. ഓനെ കേറ്റി, ഓൻ അപ്പോത്തിന് കേറ്റി. അങ്ങനത്തെ മിസ്റ്റേക്ക് ഒന്നും ഫൈനലിൽ വരുത്താൻ പറ്റൂല ഗൈസ്. എക്സ്ട്രാ ടൈമിക്ക് പോവാട്ടോ നമ്മള്. ഓവറോൾ നമ്മളെ ഓൾഡ് പ്ലേയേഴ്സ് ആട്ടോ നല്ല കളി കളിച്ചിട്ടുണ്ട്. ഓരോ എക്സ്പീരിയൻസ് ഇവിടെ കാണാണ്ട്. യങ് പ്ലേയേഴ്സിന് എന്താ ചെയ്യേണ്ടിന്ന് അറിയില്ല. സി സി യമാലൊക്കെ ആൽബന്റെ പോക്കറ്റില്ല. ഞങ്ങളൊന്ന് ആലോചിക്കുക, ആൽബന്റെ. കമോൺ മേശി. ഓ ബെൻസി, ആടാ മോനെ യമാലെ പറയിപ്പിക്കല്ലടാ.
Ball is the first part of the partnership.
ഓ ഓ ഓ ബെൻസി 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 മാ യോ. ഓ പതിനാലാം നമ്പർ ഇട്ട് വന്നിട്ട് നമ്മളെ ഉള്ളിൽ ഒളിച്ചിരിക്കാണ് ഓന്. നമുക്കറിയാലോ ഓനക്ക് പതിനഞ്ച് വേണമെന്ന്.
The noise in here on the
Lewandowski, oh nice pass man. Messi, Lewandowski and Benzema മൂന്നാളും കൂടെ ചേർന്നിട്ട്.
Be something happening for them now.
എടാ ഫാസ്റ്റ് ആക്കടാ. ഓ ഡാൻഡേ, ഇത് ഇന്നാള് നമ്മളൊരു വീഡിയോ ചെയ്തില്ലേ, അതിലെ പെപ്പേന്റെ മാരിക്കത്തെ പെർഫോമൻസ് ആണ് ഇപ്പൊ ഡാൻഡേ എടുക്കുന്നുണ്ട്.
It's time.
Oh Messi is cooking. ആ ഗൈസ്, ഇത് ഇതിപ്പോ എങ്ങനെ സംഭവം എന്നറിയോ? ഇപ്പൊ നമ്മളൊരു ഫുട്ബോൾ മാച്ച് കളിക്കാൻ നിൽക്കുമ്പോ നമ്മുടെ ക്രഷോ ഗേൾ ഫ്രണ്ടോ ആരെങ്കിലും ഗാലറി വന്നിരുന്ന നമ്മൾ കളിക്കൂലേ, അതേപോലെയാണ് ബെൻസിമ കളിക്കുന്നുണ്ട്. ഓന് കുറെ ആൾക്കാർ ഇംപ്രസ് ചെയ്യിക്കാനുണ്ട്.
What it means on both sides of the
Lamine Yamal ഇപ്പൊ മനസ്സിലാ മറ്റേ പാട്ട് ഇങ്ങനെ പാടാണ്, ഇന്നെന്റെ ബാഡ് ഡേ, അല്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചിനു, ഞാനൊന്ന് സ്കോർ ചെയ്തിരുന്നു.
You shut the fuck up.
But also, let it get you.
You shut the fuck up.
Anna come on അണ്ണ, അണ്ണ തെറ്റിപ്പോയോന്നുണ്ട്. ഇല്ലല്ല, ബാക്കിലുണ്ട് ബാക്കിലുണ്ട്. ഒന്ന് വേഗം പൊക്കിയാൽ നമുക്ക് പോവാമായിരുന്നു. ഏ ഏ ഏ ഫൈനൽ ചലഞ്ച്, ഒരു പെനാൽറ്റി ഷൂട്ട് ഔട്ട്. യങ് ബോയ്സിന് ചലഞ്ച് ഡ്രോവെങ്കിലും ആക്കണമെങ്കിൽ ഇതാണ് കേട്ടോ chance. Already miss. Lewandowski, oh top corner man.
Done his bit.
Easy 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 ആയല്ലോ. Lamine Yamal, grandpa missed. Come on Wirtz. മറ്റൊരു പത്താം നമ്പർ സ്കോർസ്. Let's go. ഒരു പത്ത് മിസ് ചെയ്തു. ഓ ഓ മോഡ്രിച്ച് പത്തല്ലല്ലേ, ബെസ്റ്റ് എൽ എം ടെൻ മോഡ്രിച്ച് ആണ്. എന്നാലും Messi scores. Come on Benjamin Sesko, Sesko, easy easy easy, let's go.
And it's been put away.
ഞാൻ ഞാൻ ഇതിനെ രണ്ട് ടീമിന് വേണ്ടിയിട്ടും കൈയടിക്കണ്ട്. ആ nice pen. Oh mister fifteen ഇതുവരെ പൊലങ്കളേനെ ഞാൻ മിസ്സാക്കും.
Oh, he's missed it.
Oh my God, ഇതുവരെ ചെങ്ങായി പൊലങ്കളേനു. എന്നിട്ട് ആ ഒരു ക്രൂഷ്യൽ മൊമെന്റിലും കൊളാക്കി. ഓന്റെ റിസ് ഓ റിസ് ഉണ്ടാക്കിയ സ്കിബിഡി ടോയ്ലറ്റ് ഒഹായോ റിസ് ഒക്കെ പോയി. ഓന്റെ ഗിയാറ്റ് ലെവൽ സീറോ ആയിടോ. ലെവൽ സിക്സ്റ്റി നയൻ ഇപ്പൊ സീറോ ആയി. ഓ നിക്കണ നോക്കി. ഇനി ബെൻസിമ കാര്യം കിട്ടൂല. പാവം ചെങ്ങായിടാ, ഇത്രയും നേരം കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ട് ഇനി ഓൻ ആരില്ലാതെ വീട്ടിൽ പോണം. ഞാൻ ആ മാച്ചിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാനും ബെൻസിമ ഒപ്പൈകാരം പോവാ.
You are gay.
ഓ ചിലപ്പോ ചിലപ്പോ പറ്റൂല എനിക്ക്. ബെൻസിമന്റെ ആ ഒരു ഏജ് കാറ്റഗറിയിൽ ഞാൻ ചിലപ്പോ പെട്ടു എന്ന് വരില്ല. അപ്പൊ ശരി, ബൈ.